പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
റാംമോഹൻ ഒടുവിൽ വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി അറിയാനിടയാകുന്നത്. ഇതോടെ റാംമോഹൻ പോലീസ് ഉദ്യോഗസ്ഥനെ ചെന്ന് കാണാനുള്ള തീരുമാനമെടുക്കുന്നു. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെയാണ് തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് അയാൾ അറിയിക്കുകയും മാത്രവുമല്ല, ഇനി ഞാൻ പറയുന്നത് പോലെയേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് തുറന്നടിക്കുകയും ചെയ്യുന്നു. ഇതോടെ തുറന്ന യുദ്ധത്തിന് തയ്യാറാവുകയാണ് ഇപ്പോൾ റാംമോഹൻ. എൻ്റെ മകളുടെ ജീവിതം ഞാൻ തന്നെ നോക്കണമല്ലോ, അതുകൊണ്ട് ഞാനും പൊരുതാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത് എന്ന് അറിയിച്ചതിനെ തുടർന്ന് പുതിയൊരു യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇതേസമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് കടന്നു വരികയാണ് ഇപ്പോൾ ജയരാമനും അതുപോലെ തന്നെ ഗായത്രിയും. ഈ വരവ് ദേവരാജൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ദേവബാലയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വഴുതി പോവുകയാണ്. Do like, share and subscribe.